Cholesterol ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന ഒന്നാണ്. ഇത് വേണ്ട രീതിയിൽ നിയന്ത്രിച്ചു നിർത്തിയില്ലെങ്കിൽ ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തന്നെ തടസ്സപ്പെടുത്തി heart attack സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. കൊളസ്ട്രോളിന് ജീവിതശൈലിയും ഒരു പരിധിവരെ പാരമ്പര്യവുമെല്ലാം കാരണമായി വരുന്നു. മാത്രമല്ല വ്യായാമക്കുറവ്, സ്ട്രെസ് എന്നിവയും ഇതിൽപ്പെടും. ഭക്ഷണം ഒരു പ്രധാന ഘടകമാണ്. വറുത്തതും പൊരിച്ചതും അനാരോഗ്യകരമായ ചില ഭക്ഷണങ്ങളുമെല്ലാം തന്നെ ആരോഗ്യത്തെ ബാധിക്കുന്നവയാണ്. ഭക്ഷണങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ തന്നെ വേണമെന്ന് പറയാം. ചില ഭക്ഷണങ്ങൾ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കും, ചിലത് കുറയ്ക്കും. കുറയ്ക്കുന്ന ചില ഭക്ഷണങ്ങൾ തന്നെ ചില പ്രത്യേക രീതിയിൽ കഴിച്ചാൽ മാത്രമേ ഗുണം ചെയ്യുള്ളൂ. നമ്മുടെ ഭക്ഷണത്തിൽ ഇരുപത് ശതമാനം മാത്രമാണ് കൊഴുപ്പായിട്ട് എത്തുന്നത്. ബാക്കി എൺപത് ശതമാനവും ലിവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. ശരീരത്തിൽ കാർബോഹൈഡ്രേറ്റുകൾ കൂടുതൽ എത്തുമ്പോൾ ഇവ ഊർജമാക്കി മാറ്റാതെ ഫാറ്റാക്കി മാറ്റി ശരീരത്തിൽ സംഭരിക്കപ്പെടുന്നു. അതായത് പ്രമേഹത്തിന് മാത്രമല്ല കൊളസ്ട്രോളിനും കാർബോഹൈഡ്രേറ്റ് കാരണമാകുന്നു എന്നർത്ഥം. കൊളസ്ട്രോൾ കുറയണമെങ്കിൽ പെട്ടെന്ന് തന്നെ ശരീരത്തിൽ അലിഞ്ഞു ചേരാത്ത, അതായത് പെട്ടെന്ന് തന്നെ ദഹനം നടക്കാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കണം. അതിനാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞവ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിൽ നമ്മുടെ ഭക്ഷണത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതിൽ പ്രഭാതം മുതൽ രാത്രി വരെയുള്ള ഭക്ഷണക്രമത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം തന്നെ എടുക്കാം. കാരണം പൊതുവേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, ദോശ, അപ്പം തുടങ്ങിയവ കഴിക്കുന്നവരാണ്. അതായത് പുളിപ്പിച്ച ഭക്ഷണങ്ങൾ. എന്നാൽ ഇവ ആരോഗ്യത്തിന് പൊതുവെ നല്ലതാണെന്ന് കരുതുമ്പോഴും കൊളസ്ട്രോൾ പ്രശ്നത്തിന് അത്ര നല്ലതല്ലെന്ന് വേണം പറയാൻ. ഇവ വെളുത്ത അരി കൊണ്ട് ഉണ്ടാക്കുന്നവയാണ്. കാർബോഹൈഡ്രേറ്റ് തോത് കൂടുതലുമാണ്. ഇവ പെട്ടെന്ന് തന്നെ ശരീരത്തിലെ ഗ്ലൂക്കോസ് തോത് വർദ്ധിപ്പിക്കും. പ്രമേഹത്തിനും കൊളസ്ട്രോളിനും ഇത് നല്ലതല്ല. മാത്രമല്ല പെട്ടെന്ന് തന്നെ വിശക്കുകയും ചെയ്യും. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഗോതമ്പ് ഭക്ഷണം തന്നെയാണ് നല്ലത്. ചപ്പാത്തി, ആവിയിൽ തയ്യാറാക്കുന്ന ഗോതമ്പ് വിഭവങ്ങൾ എന്നിവ ഗുണം നൽകും. അതുപോലെ ഓട്സ് നല്ലതാണ്. എന്നാൽ ഓട്സ് കഴിക്കുന്ന രീതിയിലും കാര്യമുണ്ട്. ഓട്സ് കാച്ചി കഴിക്കുന്നത് പെട്ടെന്ന് തന്നെ ശരീരത്തിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂട്ടും. ഇത് പെട്ടെന്ന് തന്നെ ദഹിക്കുന്നതാണ്. അതിനാൽ തന്നെ ഓട്സ് കൊണ്ട് പുട്ടോ ഉപ്പുമാവോ കഴിക്കുന്നതാണ് നല്ലത്. ഇനി നട്ട്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നട്ട്സിൽ ബദാം കുതിർത്ത് തൊലി കളയാതെ ഇടനേരത്ത്, അതായത് രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കുന്നത് നല്ലതാണ്. ചിലർക്ക് ഇടനേരത്ത് ചായ ഒരു ശീലമുണ്ട്. ചായ പാല് ചേർക്കാതെ വേണം കഴിക്കാൻ. അതുപോലെ നാരങ്ങാ നീര് ചേർത്ത് കട്ടൻ ചായയോ ഗ്രീൻ ടീയോ ഒക്കെ കഴിക്കാം. ഇതല്ലെങ്കിൽ ഒലീവ് ഓയിൽ ചേർത്ത് സാലഡുകൾ ഉണ്ടാക്കി കഴിക്കാം. ചായക്ക് പകരം മോരും വെള്ളം നല്ലൊരു വഴിയാണ്. അതുപോലെ ഗ്രീൻ ടീയിൽ തേൻ ചേർത്ത് കുടിക്കുന്നത് അത്ര നല്ലതല്ല. തേനും കാർബോഹൈഡ്രേറ്റ് ആണ്. ഇനി അരി ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് അരി ഭക്ഷണം കഴിക്കണമെങ്കിൽ തവിട് കളയാത്ത അരി കഴിക്കണം. കുത്തരി നല്ലതാണ്. ചമ്പാവരിയല്ല, കുത്തരി. ഈ ചോറിന് സാധാരണ അരിയുടെ രുചിയും കാണില്ല, എന്നാൽ ആരോഗ്യകരമാണ്. പയറ് വർഗ്ഗങ്ങൾ ഒപ്പം കഴിക്കാം. ബീൻസ്, പയറ് വർഗ്ഗങ്ങൾ ഒക്കെ നല്ലതാണ്. അത്യാവശ്യം ചിക്കൻ, മീന് എന്നിവ കഴിക്കാം. മീനിൽ ഷെൽ ഫിഷസ്, അതായത് ഞണ്ട്, ചെമ്മീന് എന്നിവ കുറയ്ക്കണം. പകരം ചെറിയ മീനുകൾ ഉപയോഗിക്കാം. അതിനുശേഷം ഒരു കപ്പ് മോര് കുടിക്കുകയും ആവാം. രാത്രിയിലെ ഫുഡിന്റെ കാര്യം പറയുവാണെങ്കിൽ രാത്രിയിൽ ഫ്രൂട്ട്സ് നല്ലതാണ്. ആറു മണിക്ക് ശേഷം കഴിവതും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക. ഇത് തടിയും വയറും കുറയ്ക്കാനും നല്ലതാണ്. ജ്യൂസിന് പകരം ഫ്രൂട്ട്സ് നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്.
പപ്പായ, പേരയ്ക്ക എന്നിവയെല്ലാം നല്ലതാണ്. തടി കുറയ്ക്കുക എന്നത് ലക്ഷ്യമെങ്കിൽ രാത്രി ആറ് മണിക്ക് ശേഷം കഴിവതും ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എണ്ണയുടെ ഉപയോഗം കഴിവതും കുറയ്ക്കുക. ആരോഗ്യകരമായ എണ്ണ ഉപയോഗിക്കാം. ഒലിവ് ഓയിൽ നല്ലതാണ്. ഇത് നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കും, മോശം കൊളസ്ട്രോൾ കുറയ്ക്കും. എണ്ണയുടെ ഉപയോഗം മൂന്ന് ടീസ്പൂണിൽ കൂടുതലാകരുത്. വറുത്ത് കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. വറുത്തവയിൽ ട്രാൻസ്ഫാറ്റുകൾ ധാരാളമുണ്ട്. പഞ്ചസാര, വെളുത്ത അരി, മൈദ എന്നിവ കുറയ്ക്കുക. മൈദ പോലുള്ളവ കഴിച്ചാൽ ഫൈബർ ഒപ്പം കഴിക്കേണ്ടി വരും, അതായത് നാരുകളുള്ളവ. അതുപോലെ കിഴങ്ങു വർഗ്ഗങ്ങൾ സ്റ്റോർഡ് കാർബോഹൈഡ്രേറ്റുകളാണ്, ഇത് ഒഴിവാക്കുക. അതുപോലെ ജ്യൂസ് ഒഴിവാക്കി കഴിവതും പഴവർഗ്ഗങ്ങൾ തന്നെ കഴിക്കണം. ഭക്ഷണ ക്രമീകരണത്തോടൊപ്പം വ്യായാമവും ശീലമാക്കണം, ഇത് ഗുണം നൽകും. അതുപോലെ കൊളസ്ട്രോളിന് പരോക്ഷമായി സഹായിക്കുന്ന ഘടകമാണ് ജീവിതശൈലിയും സ്ട്രെസ്സുമെല്ലാം. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് മാത്രമല്ല, മറ്റ് പല കാര്യങ്ങളും കൊളസ്ട്രോൾ ലെവലിനെ ബാധിക്കും. ഒരാളുടെ പ്രായം, ജനിതക പാരമ്പര്യം, പുകവലി പോലുള്ള ശീലങ്ങൾ തുടങ്ങി പല കാര്യങ്ങളും ഇതിൽ പെടും. പതിവായിട്ട് വ്യായാമം ചെയ്യുന്നത് ഒരു പരിധിവരെ കൊളസ്ട്രോൾ നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കും. ഇനി കൊളസ്ട്രോളിന്റെ അളവുകൾ ചുവടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.